ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 98-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന കട എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്, കോവളം ബൈപ്പാസിലാണ് കേട്ടോ. അതായത് തിരുവനന്തപുരം കാരോട് ബൈപ്പാസിൽ പുറുത്തിവിള എന്ന് പറയുന്ന സ്ഥലത്തുള്ള ശ്രീ ശരവണ ഭവനാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. കുറച്ചും കൂടെ കറക്റ്റായിട്ട് സ്പോട്ട് പറയുകയാണെങ്കിൽ ചെങ്കൽ ശിവക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്കാണ്, ആ ഒരു ഹൈവേ തന്നെയാണ് ഈ ഒരു ശരവണ ഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ നമുക്കവിടെ എന്തൊക്കെ കഴിക്കാൻ കിട്ടും ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ ആ ഒരു സീരീസ് ഏകദേശം എൻഡ് ആവാറായിട്ടുണ്ട്. ഈ ഒരു ശരവണ ഭവനിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ കഴിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു സിറ്റി അപേക്ഷിച്ചിട്ട് അധികം വില കൂടുതലായിട്ട് തോന്നിയിട്ടില്ല. എല്ലാ ഐറ്റംസിനും വില കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. കൂടുതലും ദീർഘദൂരയാത്ര ചെയ്യുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നു വെജ് ഫുഡാണ് സെലക്ട് ചെയ്യാറുള്ളത്, എൻ്റെ ഒരു അഭിപ്രായമാണ്. അങ്ങനെ ഉള്ളവർക്ക് കന്യാകുമാരി പോകുന്ന വഴിക്ക് ബൈപ്പാസ് സെലക്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു ശരവണ ഭവൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ഉച്ചയ്ക്ക് നല്ല ഊണ് കിട്ടും കേട്ടോ. ഇലയിലാണ് ഊണ് വിളമ്പുന്നത്. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ഉച്ച സമയത്താണ് ഞാനവിടെ എത്തിയത്. പാഴ്സൽ അവൈലബിൾ ആണ്. ഒരുപാട് സ്പേസ് ഉണ്ട് ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പാർക്കിംഗ് സ്പേസും ഒരുപാടുണ്ട്. ഈ ഒരു ശരവണ ഭവന് ഒരു ഔട്ട്ലെറ്റും കൂടെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ നെയ്യാറ്റിൻകര എത്തുന്നതിന് മുമ്പ് ആലുമൂട് ജംഗ്ഷനിലാണ്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഊണിന് പുറമെ ഒരുപാട് വെജിറ്റേറിയൻ ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ്, പൂരി മസാല എല്ലാം ഉണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ, അതായത് രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾക്ക് ടിഫിൻ അവൈലബിൾ ആണ്. ഊണ് മാത്രമല്ല, ഉച്ചയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് മസാല ദോശയും പൂരിയെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഊണ് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. ഊണിൻ്റെ പാഴ്സൽ ചെയ്യുന്ന രീതി നന്നായിട്ടുണ്ട്. അവർ കറികളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റഡാണ് പാഴ്സൽ റെഡിയാക്കിയിട്ടുള്ളത്. ഊണ് ഡൈനിങ്ങിൽ 120ആണ്, പാഴ്സൽ 140ആണ് അവർ ചാർജ് ചെയ്യുന്നത്. പാഴ്സൽ നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്, അതിനായിരിക്കും അവർ ചാർജ് ചെയ്യുന്നത്. എന്തായാലും ഊണ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു.
അടുത്ത് കുറച്ച് കാലങ്ങളായിട്ട് വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ ഇപ്പോൾ അധികം വാഴയില ഉപയോഗിക്കാറില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, വാഴയിലയുടെ ലഭ്യത, അതുപോലെ തന്നെ അതിൻ്റെ വില കൂടുതൽ, പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്. അതുകൊണ്ടാണ് അവർ വാഴയില ഇപ്പം പൊതുവെ ഒഴിവാക്കിക്കൊണ്ട് വരുന്നത്. എങ്കിലും വാഴയിലയിൽ ഊണ് കഴിക്കുന്നത് പ്രത്യേക ഒരു രുചിയാണ്, പ്രത്യേക ഒരു നിറവും കൂടെ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട് വെജിറ്റേറിയൻ ഊണിന് പൊതുവെ വില കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഓരോ സ്ഥലത്തെ ബേസ് ചെയ്തിരിക്കും കടയുടെ വാടക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ആഡാവുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം. അല്ലെങ്കിലും ഇപ്പോഴത്തെ വില അനുസരിച്ച് വെജിറ്റബിൾസിനും നല്ല വിലയാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
അതായത് നമ്മുടെ ബൈപ്പാസിലുള്ള, കാരോട് ബൈപ്പാസിലുള്ള ശരവണഭവനിലെ ആ ഒരു ഊണാണ് കേട്ടോ വിളമ്പിയിട്ടുള്ളത്. ഒരുപാട് കറികളുണ്ട്. എനിക്ക് 120 രൂപയ്ക്ക് വർത്താണെന്ന് തോന്നുന്നു. ഒരു വെജിറ്റേറിയൻ ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വർത്തെന്നാണ് തോന്നുന്നത്. രണ്ട് ഐറ്റം റൈസുണ്ട്, ചമ്പ റൈസുണ്ട്, വൈറ്റ് റൈസുണ്ട്. കറികൾ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. വലിയൊരു അപ്പളമുണ്ട്. നല്ല വാഴയിലാണ് വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഊണിൽ വരുന്ന കറി ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് നമ്മുടെ സാധാരണ കൂട്ടാണ്, അതായത് വൻപയറൊക്കെ ഇട്ടുള്ളൊരു കൂട്ടാണ്. ഇത് പിയണിക്ക കൂട്ടാണ്. പിന്നെ ഒരു തോരനുണ്ട്, പൊരിയിലെന്ന് പറയും. ഇത് വന്നിട്ട് പയറും വെണ്ടയ്ക്കൊക്കെ ഇട്ടുള്ളൊരു പൊരിയലാണ്. പിന്നെ കറിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തീയൽ കറിയുണ്ട്, രസമുണ്ട്, പിന്നെ ഒരു അരിപ്പായസമുണ്ട്, പിന്നെ കട്ട തൈരുണ്ട്, പരിപ്പുണ്ട്, പിന്നെ സാമ്പാറുണ്ട്. എന്തായാലും ഉച്ച സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഇലയിൽ ഊണ് കഴിക്കാൻ പറ്റും കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പ് തന്നെ തുടങ്ങാം. പരിപ്പും അപ്പളവും ഊണ് കഴിക്കുമ്പോൾ ആദ്യത്തെ കോമ്പിനേഷൻ ആണല്ലോ. നമുക്ക് ചമ്പാരി റൈസിൽ തന്നെ ആദ്യം കഴിച്ച് തുടങ്ങാം. പരിപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു തമിഴ്നാട് സ്റ്റൈൽ പരിപ്പാണ്. അത് എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും കേട്ടോ കാണുമ്പോൾ തന്നെ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നല്ല കഴിച്ച് നോക്കിയാൽ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം ചമ്പാവരി ചോറിനോട് പരിപ്പൊഴിച്ച് അപ്പളമൊക്കെ ചേർത്ത് കഴിക്കാം. ലേശം പരിപ്പും കുറച്ച് ചോറേ വാങ്ങിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഈ രണ്ട് ഐറ്റം ചോറും കഴിക്കേണ്ട, അതുകൊണ്ട് കുറച്ച് ചോറേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അപ്പളം നമുക്ക് 2-3 പ്രാവശ്യം കഴിക്കാൻ പറ്റും. അത്ര വലിപ്പം ഉള്ളൊരു പപ്പടവും അപ്പളം എന്നൊക്കെ പറയാം. തമിഴ്നാട്ടിൽ അപ്പളം എന്നാണ് പറയുന്നത്. ലേശം അപ്പളവും കുറച്ച് പരിപ്പും ചമ്പാവരി ചോറൊക്കെ ആയിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക. എനിക്ക് പൊതുവേ പരിപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ, തമിഴ്നാട് പരിപ്പാണെന്ന്. സ്ഥിരം കഴിക്കണോണ്ടാണ് കേട്ടോ. ലേശം എടുക്കുക. ഈ തമിഴ്നാട് സ്റ്റൈൽ പരിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കട്ടി കാണത്തില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഇല അതിൽ കാണും. ചീര ഇലയോ അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ മുരിങ്ങ ഇലയൊക്കെ കാണും കേട്ടോ. അതാണ് ഒരു പ്രത്യേകത. പിന്നെ അതിൽ കൂട്ടിലും ചെറിയ പ്രത്യേകത ഉണ്ട് കേട്ടോ. പരിപ്പ് നല്ലപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പൊതുവെ എനിക്ക് എല്ലാ കടയിലും സദ്യ കഴിക്കുമ്പോൾ പരിപ്പ് ഇഷ്ടമാണ്. തമിഴ്നാട് സ്റ്റൈൽ പരിപ്പെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും കഴിക്കാറില്ല. അതുകൊണ്ടാണ് ആ ഒരു രുചി തോന്നുന്നത്. പയറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയുടെ ആ ഒരു രുചി കൂടുതലായിട്ട് വരുന്നുണ്ട്. എങ്കിലും കൊള്ളാം. ഇനി സാമ്പാറും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. സാമ്പാർ കഴിക്കുന്ന ചമ്പാരി ചോറ് തന്നെയാണ്. അപ്പോൾ കുറച്ച് ചമ്പാരി കൂടെ ചോറും കൂടെ പറയാം. വൈറ്റ് റൈസ് വെച്ചിട്ടുണ്ട്, പക്ഷേ വൈറ്റ് റൈസ് രസമായിട്ട് കഴിക്കാനാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉള്ളത്. ചില കടകളിൽ അതായത് തമിഴ് സ്റ്റൈലും കേരള സ്റ്റൈലും വിളമ്പുന്നുണ്ട് വെജിറ്റേറിയൻ ഹോട്ടലിൽ. അപ്പോൾ ഇവിടുത്തെ സാമ്പാർ എങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കട്ടെ. നല്ല ചൂട് ചമ്പാവരി ചോറും നല്ല സാമ്പാറും ഒന്ന് കഴിച്ചു നോക്കാം. ചോറ് കഴിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചൂടായി കഴിഞ്ഞൊരു പ്രത്യേക രുചിയാണല്ലേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചമ്പാ റൈസ് ചൂടോടി കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ വെജിറ്റേറിയൻ കടന്ന് കഴിക്കുമ്പോൾ സാമ്പാറിൻ്റെ പരിപ്പിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തമിഴ്നാട് സ്റ്റൈലും നമ്മുടെ കേരള സ്റ്റൈലായിട്ട് പ്രത്യേകം മനസ്സിലാവും.
തീയൽ അവരുടെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്. തീയൽ നല്ല കട്ടിയുണ്ട്. അപ്പോൾ തീയലിൻ്റെ രുചി എങ്ങനെയാണ് നോക്കട്ടെ, നമ്മുടെ ആ രുചിയാണോ അതോ അവരുടെ തന്നെ സ്റ്റൈൽ? മിക്കവാറും കടകളിൽ അങ്ങനെയാണ്. ചുണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചുണ്ടയ്ക്ക. അപ്പോൾ ചുണ്ടയ്ക്ക ഇടുമ്പോൾ തീയലിൻ്റെ ടേസ്റ്റ് മാറും. എനിക്ക് നമ്മുടെ കേരളത്തിലെ ആ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു തീയലാണ്. ചുണ്ടയ്ക്ക ഇട്ടപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. നല്ല ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. തീയൽ നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ ഭാഷയിൽ പൊരിലെന്ന് പറയും, നമുക്ക് തോരനെന്ന് പറയും. വെണ്ടയ്ക്കയും തേങ്ങയും വള്ളിപ്പയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. തീയലിൻ്റെ കൂടെ ചേർത്ത് വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. ഇത് മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ കടകളിലും കിട്ടുന്നൊരു കൂട്ടാണ് കേട്ടോ. പീയണിക്ക കൂട്ടാണ്. എനിക്കിത് വലിയ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് കേട്ടോ. അത്യാവശ്യം മധുരമുള്ളൊരു ഡിഷാണ്. ഇത് കഴിക്കാനും ഒരു ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ ഒരു കൂട്ട്. കാരണം നമ്മളെ വീട്ടിലങ്ങനെ വെക്കാറില്ല. നമ്മൾ പീയണിക്ക വെക്കാറുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അയ്യപ്പൻ കഞ്ഞിയിൽ കിട്ടുന്ന ഒരു കറിയിലാണ് പീയണിക്ക കൂടുതൽ അതിൻ്റെ രുചിക്ക് വേണ്ടിയിട്ട്. കൊള്ളാം, കറിയെല്ലാം നല്ല ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കത്രിക കൂട്ടും കൂടെ വച്ചിട്ടുണ്ട്. സാധാരണ നമ്മളെ വീട്ടിലും കടകളിലും അങ്ങനെ കത്രിക കൂട്ടൊന്നും കാണാറില്ല. ഇതേപോലുള്ള വെജിറ്റേറിയൻ കടകളിൽ വരുമ്പോഴാണ് കത്രിക കൂട്ടൊക്കെ നമ്മൾ കഴിക്കാറുള്ളത്. കൊള്ളാം കേട്ടോ, കത്രിക കൂട്ടം നല്ല ചെയ്തിട്ടുണ്ട്. കറികളെല്ലാം ഓവറോൾ കൊള്ളാം. ഇനി നമുക്ക് രസം വൈറ്റ് റൈസിൻ്റെ കൂടെ കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. വൈറ്റ് റൈസ് ആയിരുന്നാലും റെഡ് റൈസ് ആയിരുന്നാലും അവർ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. അപ്പം വൈറ്റ് റൈസിനൂടെ നമ്മൾ എപ്പോഴും കഴിക്കാറുള്ളത് തന്നെ രസം. ഇവിടുത്തെ രസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. രസവും വൈറ്റ് റൈസും. പിന്നെ രസത്തിൻ്റെയും വൈറ്റ് റൈസിൻ്റെ കഥ എപ്പോഴും പറയണ്ടല്ലോ, നിങ്ങൾക്ക് ബോറടി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. രസം നല്ലോണം ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ രസത്തിന് അധികം മധുരമില്ല. മിക്കവാറും കടകളിലെ രസത്തിന് കുറച്ച് മധുരം കാണും. ഓരോ കടയിലും അവരുടെ സ്റ്റൈലല്ലേ ചെയ്യുന്നത്. അധികം എരിവില്ലാത്തൊരു മസാലയാണ് കേട്ടോ. കൊള്ളാം, അടിപൊളി. ഇനി രസം കഴിഞ്ഞു. നമുക്ക് തൈര് ഒഴിച്ച് വൈറ്റ് റൈസ് കഴിക്കാം. കട്ട തൈര് വെച്ചിട്ടുണ്ട്. കട്ട തൈരും മുളകും വെച്ചിട്ടുണ്ട്. തൈര് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. കുറച്ച് രസവും കൂടെ ഉള്ള ചോറും കൂടെ അതാ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു മുളകും കൂടെ ആവാം. മുളകാകുമ്പോഴേ ആ മുളകിൽ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഉണ്ട്. തൈര് മുളകാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ലാസ്റ്റ് തൈര് കൊള്ളാം കേട്ടോ. ഇതൊരു ചെറിയൊരു പുളിപ്പുണ്ട്. അപ്പോൾ പുളിപ്പ് മാറാനായിട്ട് നമുക്ക് ആ മുളകും കൂടെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു പുളിപ്പ് മാറി കിട്ടും. അതിൽ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
അവസാനം കട്ട തൈരും കൂടെ ആകുമ്പോഴേ നമുക്ക് ആ ഒരു വെജിറ്റേറിയൻ ഉള്ളൊരു പൂർണ്ണത വരത്തുള്ളൂ. എന്തായാലും ഓൾ ഓവർ നല്ലൊരു ഊണാണ് കേട്ടോ. 120 രൂപയ്ക്ക് വർത്താണ്. കറികളെല്ലാം നന്നായിട്ടുണ്ട്. നമുക്ക് അവസാനം പായസം കൂടെ കുടിക്കാണ്ട്, അരിപ്പായസം, അതായത് ശർക്കര പായസം വെച്ചിട്ടുള്ളത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത്. നല്ല കട്ടി പായസമാണ്, അരിപ്പായസമാണ്. അത്യാവശ്യം നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. നെയ്യുടെ ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ കുടിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കൊള്ളാം കേട്ടോ. അത്യാവശ്യമുള്ള മധുരമേ ഉള്ളൂ, അങ്ങനെ അധികം മധുരമൊന്നുമില്ല. അരിപ്പായസമായതുകൊണ്ട് അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. കുറച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. നെയ്യ് അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. 120 രൂപയ്ക്ക് ഒരു വർത്തായിട്ടുള്ള ഊണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ സിറ്റിക്ക് പുറത്താണ്, അതുകൊണ്ട് നല്ലൊരു ഊണെന്ന് വേണമെങ്കിൽ പറയാം. ഈ വഴിയിൽ അങ്ങനെ അധികം വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഒന്നുമില്ല, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. എന്നാലും നിങ്ങൾ കോവളം, അതായത് കോവളം കാരോട് ബൈപ്പാസ് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ ഊണ് നന്നായിട്ടുണ്ട് കേട്ടോ. ഹോട്ടൽ ശരവണ ഭവൻ തുരുത്തിവിളയിലാണ്, കോവളം കാരോട് ബൈപ്പാസിലാണ്. നമ്മൾ ചെങ്കൽ ക്ഷേത്രത്തിലോട്ട് ഹൈവേയിൽ നിന്ന് തിരിയുന്ന ആ വഴിക്ക് തന്നെയാണ്, ആ ഒരു ജംഗ്ഷനിലാണ്. 120 രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഊണായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ മാത്രം അഭിപ്രായമാണ്. കറികളെല്ലാം നന്നായിട്ടുണ്ട്. ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊണ് മാത്രമല്ല, മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി മസാല എല്ലാം കിട്ടും. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്കിങ്ങിന് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവഴി യാത്രയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഉച്ച സമയമാണെങ്കിൽ ഊണിന് നല്ലൊരു ഓപ്ഷനാണ്. വലിയ വിലയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.